ഓടണ്ട ഓടണ്ട ഓടിത്തളരണ്ട ഓമന പൂമുഖം പാടി വേണ്ട.
കലാഭവൻ മണിയോടൊപ്പം പാട്ടുവേദി പങ്കിടുവാൻ ഭാഗ്യം സിദ്ധിച്ച കലാകാരൻ. സൂപ്പർ ഹിറ്റുകളായ ഓഡിയോ വീഡിയോ ആൽബങ്ങളിലൂടെയും മലയാളത്തിന് സുപരിചിതൻ രഞ്ജു ചാലക്കുടി.
ചാലക്കുടി ചന്തയ്ക്ക് പോകുമ്പോ ചന്ദനച്ചോപ്പുള്ള മീൻകാരി പെണ്ണിനെ കണ്ടേ ഞാൻ. ചെമ്പല്ലി കരിമീൻ ചെമ്മീനെ പെണ്ണിനെ കൊച്ചരി നീയുള്ള പിടക്കണ മീനാണേ.
കലാഭവൻ മണിയുടെ പ്രിയ സാന്നിധ്യം കൊണ്ടും പാട്ടുകൊണ്ടും ഈ വേദിയെ ധന്യമാക്കുവാൻ സ്വാഗതം ചെയ്യാം രഞ്ജു ചാലക്കുടി.
ഞാൻ യാദൃശികമായിട്ടാണ് ഇതുവഴി വന്നത്. ഇപ്പൊ പ്രദീപേട്ടൻ എൻ്റെ എന്താ പറയുക, ഒരുപാട് നാളത്തെ പരിചയമുള്ളൊരു സുഹൃത്താണ്. അപ്പൊ അദ്ദേഹം ഞങ്ങളൊന്നിച്ച് ഒരുപാട് ഷോകൾ ഒരുമിച്ച് ചെയ്യുന്ന ആളുകളാണ്. നിങ്ങൾ കണ്ടിട്ടുണ്ടാവുമെന്ന് വിചാരിക്കുന്നു. ചെറിയ ചെറിയ പരിപാടികളിലൂടെയൊക്കെ ഞാൻ ഇടയ്ക്ക് ടി വിയിലൊക്കെ വരാറുണ്ട്. കാണാറുണ്ടാ? കാണാറുണ്ടാ? ഉണ്ടാ? ആ ദൈവത്തിനറിയാലേ. കാരണം നമ്മുടെ നാട്ടില് ഇപ്പൊ ചാലക്കുടി അവിടെ തൊട്ടടുത്ത് കിടക്കുന്ന ഒരു സ്ഥലമാണ്. അപ്പൊ അത്രയും പ്രോത്സാഹനങ്ങളും അത്രയും സ്നേഹമൊക്കെ തന്നുകൊണ്ടാണ് ഈ നാടൻ പാട്ടിന്റെ വേദികളിലും അല്ലെങ്കിൽ ഈ ടി വി പരിപാടികളിലൊക്കെ വരാൻ സാധിച്ചതും ഇപ്പൊ വന്നുകൊണ്ടിരിക്കുന്നതും. ദൈവം സഹായിച്ച ഒരു സിനിമയും ഇപ്പൊ അഭിനയിച്ചുകൊണ്ടിരിക്കുകയാണ്. എൻ്റെ പേര് രഞ്ജിത്ത് എന്നാണ്. ഇവിടെ അടുത്താണ് എൻ്റെ വീട്. കനകമല സ്വദേശിയാണ്. ഞാൻ ഏറ്റവും കൂടുതൽ പാടാറുള്ളത് കണ്ടിട്ടുണ്ടാവില്ലേ, നാടൻ പാട്ടായിരിക്കും. മണിച്ചേട്ടൻ്റെ പാട്ടുകളാണ് ഏറ്റവും കൂടുതൽ പാടാറുള്ളത്. അപ്പൊ ഇവിടെ പ്രദീപേട്ടൻ്റെ അമ്മ കമ്മ്യൂണിക്കേഷൻ്റെ പരിപാടികൾ ഒത്തിരി കൂടിയിട്ടുണ്ട്. അപ്പൊ ഇതുവഴി വന്നപ്പോ നല്ലൊരു എന്താ പറയുക, ദൈവ സാന്നിധ്യത്തില് അത്രയും നല്ലൊരു കുറച്ച് നല്ല ഓഡിയൻസിനെ കിട്ടിയപ്പോ അപ്പൊ രണ്ടുപേരും പാടാതെ പോയി കഴിഞ്ഞാൽ മോശമല്ലേ എന്ന് വെച്ചിട്ട് ഓടി വന്നതാണ്. അപ്പൊ നിങ്ങൾക്ക് ഇഷ്ടമാണെങ്കിൽ ഒരു അടിപൊളി നാടൻ പാട്ട് ഞാൻ പാടാം. നാടൻ പാട്ടിന് ഇഷ്ടപ്പെടുന്ന ആളുകളുണ്ടെങ്കിൽ ഒരു കൈയടി നാടൻ പാട്ടിന് കൊടുക്കാം. ഇനി വേറൊരാൾക്കും കൂടി ഒരു കൈയടി കൊടുക്കണം. ആരാ? കലാഭവൻ ഉറക്കെ പറ. ആ, അതാണ്. കാരണം അത്രയും വലിയൊരു കലാകാരൻ ഞങ്ങൾക്ക് വേണ്ടി തുറന്നു വെച്ച ഒരു നാടൻ പാട്ട് സംരംഭങ്ങളിലൂടെയൊക്കെയാണ് ഞങ്ങൾക്ക് വരാൻ സാധിച്ചത്. അപ്പൊ എന്തായാലും ഞാൻ കുറച്ച് സമയമേ ഉള്ളൂ. എന്തായാലും ഞാനൊരു കാര്യം ആത്മാർത്ഥമായിട്ട് ചോദിക്കുകയാണ്. അമ്മ കമ്മ്യൂണിക്കേഷന്റെ പ്രദീപേട്ടനും ജോസേട്ടനും കൂടി അവതരിപ്പിച്ച പ്രോഗ്രാമിന്റെ ഈ സെഗ്മെന്റ് വരെ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ നല്ലൊരു കൈയടി ആദ്യം അവർക്ക് ഒന്ന് കൊടുക്കണം.
ഒരുപാട് പേര് പ്രോഗ്രാം കണ്ടുകൊണ്ടിരിക്കുന്നു എന്നുള്ളതല്ല, കുറച്ച് പേരുള്ളൂന്നുണ്ടെങ്കിലും ആ അത്രയും ആളുകൾ അവിടെ ഇരുന്ന് കണ്ട് പ്രോത്സാഹിപ്പിക്കുമ്പോഴാണ് ആ പ്രോഗ്രാം ഏറ്റവും കൂടുതൽ വിജയിക്കണേ. ഒരു കാര്യം ഞാൻ തുറന്നു ചോദിക്കുകയാണ്, ഇങ്ങനെ ഒരു പ്രോഗ്രാം ഇവിടെ നടക്കണുണ്ടെന്ന് അത്യാവശ്യം കുറച്ച് അയൽപ്പങ്ങളിലൊക്കെ എത്തിക്കോട്ടെ, കുറച്ച് ആൾക്കാരൊക്കെ അറിയണം. അതിനു വേണ്ടിയിട്ട് കൈയടി മാത്രം പോരാ, എല്ലാവരും ഉറക്കൊന്ന് കൂവിയേ. പോരാ, ആരോഗ്യം പോരാ, പോരട്ടെ. ഇപ്പൊ കണ്ടില്ലേ അത്യാവശ്യം ഒച്ചപ്പാടും ബഹളൊക്കെ ആയി. അപ്പൊ ശ്രദ്ധിക്കുക ആൾക്കാര്, ഇനി കൂവിക്കൊണ്ടൊന്ന് കൈയടിച്ച് എല്ലാരും കൂടിയിട്ട്. ഇതാണ് പ്രോഗ്രാം. ഇങ്ങനെയായിരിക്കണം, ഒരു വൈബ്രേറ്റ് ചെയ്ത് ഭയങ്കര എനർജറ്റിക് ആയിട്ട് വേണം ഒരു പ്രോഗ്രാമിന്റെ ഓഡിയൻസ്. ഞങ്ങളും നിങ്ങളും തമ്മിൽ വ്യത്യാസമില്ല, ഒരേ അടുത്തടുത്ത് തൊട്ടടുത്ത് നിന്ന് കാണാവുന്ന നല്ലൊരു പ്രോഗ്രാമാണ്. അപ്പൊ ഞാൻ ആദ്യം ഏത് പാട്ട് പാടണേ? ആദ്യം ഏതാ? ഞാൻ അങ്ങോട്ട് വന്ന് ചോദിക്കാം ഏത് പാട്ടാണെന്ന് നിങ്ങൾക്ക് അറിയോന്ന് അറിയണ്ടേ കാര്യം. അല്ല, കണ്ണൂരും കോഴിക്കോടൊക്കെ പോകണമെങ്കിൽ അവിടെ ചെന്ന് മണിച്ചേട്ടൻ രണ്ടുപേരും മൂളി കഴിഞ്ഞാൽ തന്നെ ആൾക്കാരായിട്ട് കൂടെ പാടും. ഏത് പാട്ടാ ആദ്യം?
വരിക്കച്ചക്കയുടെ.
വരികച്ച രണ്ടുപേരും പാടിയേ.
അറിയില്ല.
രണ്ടുപേരി വരിക്കച്ചക്ക മാത്രമേ അറിയുള്ളൂ. പിന്നെ കല്യാണിന് ഭാര്യ കേൾക്കണ്ട, തല്ലി കൊല്ലും. പിന്നെ ഏത് പാട്ടാ അറിയാം? സാമിയുടെ പുഷ്പൊക്കെ റിലീസ് ചെയ്ത് പോയില്ലേ? സാമിയുടെ പാട്ട് പാടാൻ. എന്താ വല്യമ്മയുടെ പേര്? അവർക്ക് നാണായിട്ട്. എന്താ പേര്? അയ്യോ, ഇത്ര നാണോ? പിന്നെ ഏതാ പറ.
ഓടണ്ട ഓടണ്ട ഓടി തളരണ്ട ഓമന പൂമുഖം വാടിടേണ്ട. ഇനി മതി, ഇനി മതി.
നല്ല എന്റെ പൂമുഖം പാടുന്ന ചേച്ചിക്ക് സഹിക്കില്ല, അതുകൊണ്ടാണ് അത് പാടിയത്. എന്താ ആ നമ്മുടെ കള്ള, എന്താ പേര്?
സുകുമാരി.
സുകുമാരി. എന്തായാലും സുകുമാരി അമ്മയ്ക്ക് നല്ലൊരു ക്ലാപ്പ് എല്ലാവർക്കും കൊടുക്കണം. ഇനി അടുത്തത് വരാന്ന് പറഞ്ഞേട്ട്
ഹലോ
വരാതിരുന്നാലോ
ചേട്ടന്റെ പരാതി തീരൂല.
പകല് മുഴുവൻ പണിയെടുത്ത്
കൂടിയിട്ട്.
ഇന്ന് ഇൻസ്റ്റാൾമെന്റിന് മൊത്തം പാട്ട് പഠിച്ചോണ്ട് വന്നേക്കാൻ തോന്നണേ. ഓക്കെ, എന്തായാലും നിങ്ങൾക്ക് ഇഷ്ടമുള്ള എല്ലാ പാട്ടുകളുണ്ട്. അപ്പൊ ഞാൻ പാടി തുടങ്ങുമ്പോ ഇവിടെ കുറച്ച് കുട്ടികളൊക്കെ ഡാൻസ് കളിക്കാൻ ഓടി വരുന്നത് കണ്ടു. അപ്പൊ മാക്സിമം കുട്ടികള്, ഇതൊരു ഉത്സവാഘോഷമാണെങ്കിൽ ആ ഉത്സവം ആഘോഷമാക്കി തീർക്കാൻ ഓടി വരാം. നമുക്ക് ഇവിടെ നിന്ന് കളിക്കാം. ഓക്കെ. വടക്കോട്ട് പോയിപ്പ മാവുമ്മ മാങ്ങ തൂസിമ കുന്താര. വടക്കോട്ട് പോയിപ്പ മാവുമ്മ മാങ്ങ തൂസിമ കുന്താര. ആ തെക്കോട്ട് പോയിപ്പ മാവൊന്നു കണ്ടേ തൂസിമ കുന്താര. ആ വടക്കോട്ട് പോയപ്പ മാവുമ മാങ്ങ പൂശിമ കൂന്താര. ആ തെക്കോട്ട് പോയപ്പ മാവൊന്നു കണ്ടേ പൂശിമ കൂന്താര. അടി പൂളുമ്പ പൂളുമ്പ ചോപ്പുള്ള മാങ്ങ എനിക്കിട്ട് വേണ്ടാടി തങ്കമ്മോ, ആ കൊമ്പ് ഈ കൊമ്പ് ചാടി കുലുക്കി പൂശിമ കൂന്താര. പൂളുമ്പ പൂളുമ്പ ചോപ്പുള്ള മാങ്ങ എനിക്കിട്ട് വേണ്ടാടി തങ്കമ്മോ, ആ കൊമ്പ് ഈ കൊമ്പ് ചാടി കുലുക്കി പൂശിമ കൂന്താര. പൂളുമ്പ പൂളുമ്പ ചോപ്പുള്ള മാങ്ങ എനിക്കിട്ട് വേണ്ടാടി തങ്കമ്മോ, ആ കൊമ്പ് ഈ കൊമ്പ് ചാടി കുലുക്കി പൂശിമ കൂന്താര. എടാ, ഇവരെ ഒന്ന് സപ്പോർട്ട് ചെയ്യടാ, ഇവരെ ഒന്ന് സപ്പോർട്ട് ചെയ്യ്, ഓടി വാ. പാലങ്ങളിൽ നല്ലൊരു പാലം ചാലക്കുടി പാലോ. പാലം കടന്നപ്പ മാമന്റെ മട്ടൊന്നു മാറിയടിയേ. സാരികളിൽ നല്ലൊരു സാരി കാഞ്ചിപുരം സാരി. സാരി ഉടുത്തപ്പ മാമന്റെ മാമിയുടെ മട്ടുമാറി. ഓടണ്ട ഓടണ്ട പെണ്ണെ, ഓടിത്തളരണ്ട, നിന്നുടെ കാര്യങ്ങളെല്ലാം ഞാൻ സാധിച്ചു തരാടേ. തത്തമ്മ ചുണ്ടിൽ ചുംബനം തന്നിട്ട് തിന്തകത്താര, ആരെക്കുറിച്ചുള്ളതാണടി തിന്തക തിന്താര. ചത്താൽ മാറക്കൊടി പൊന്നെ തിന്തിമ തിന്താര. ചത്താൽ മാറക്കൊടി പൊന്നെ തിന്തിമ തിന്താര.
ആക്രാന്തം കാട്ടണ്ട, വിളമ്പിത്തരാം.
ഓടണ്ട ഓടണ്ട,
ഓടി തളരണ്ട,
ഓമന പൂമുഖം
ആടിടേണ്ട.
ഓമന പൂ. ഒന്ന് ഉഷാറായിട്ടിരിക്കണ്ട ചേട്ടൻ. എന്തത്? എന്ത് പറ്റിയേ? ആ, ഓമന പൂമുഖം വാടിടേണ്ട. ഇനി പാടണോ? പാടണേ കൈയടി വേണം. ഇല്ലെങ്കിൽ പാടാം. നിർത്തരുത്. ആ താളത്തിന്റെ ഒപ്പം കൈയടിച്ച് പോകണം. അതാണ് അതിന്റെ ഒരു, എന്താ പറയാ, ഒരു ഉഷാറ് കിട്ടാ. Okay, ready. എടാ, അടിച്ചു പൊളിക്കട്ടാ. 1, 2, 3, 4. ഓടണ്ട ഓടണ്ട ഓടണ്ട, ഓടി തളരണ്ട, ഓമന പൂമുഖം വാടിടേണ്ട. ഓമന പൂമുഖം വാടാതെ സൂക്ഷിച്ചാൽ ഓമന ചുണ്ടത്തൊരുമ്മ നൽകാം. ടാറിട്ട റോഡാണ്, റോഡിനരികാണ് വീടിനടയാളം ചീമക്കൊന്ന. പച്ചരി ചോറുണ്ട്, പച്ചമീൻ ചാറുണ്ട്, ഉച്ചയ്ക്ക് ഉണ്ണാനായി വന്നാളൂട്ടോ. ഓടണ്ട ഓടണ്ട, ഓടിത്തളരണ്ട, ഓമന പൂമുഖം മാതിടേണ്ട. ഏതാ വന്നത്? താറിട്ട റോഡാണ്, റോഡിനരികാണ്, വീടിനടയാളം സീമക്കൊന്ന. ആയിരം കൊമ്പുള്ള ചെമ്പകച്ചോട്ടില് ഒറ്റയ്ക്കിരുന്നു ഞാൻ ഓർത്തു പാടും. കുഞ്ചവരമ്പത്ത് പാമ്പിന്റെ പൊത്തുണ്ട്, കുഞ്ചവരമ്പത്ത് പാമ്പിന്റെ പൊത്തുണ്ട്, സൂക്ഷിച്ചു വന്നോള പൊന്നു ചേട്ടാ. കുഞ്ചവരമ്പത്ത് പാമ്പിന്റെ പൊത്തുണ്ട്, സൂക്ഷിച്ചു പോന്നോള പൊന്നു ചേട്ടാ. ഒരു കുപ്പി മണ്ണെണ്ണ കത്തിത്തീരും വരെ പണ്ടര തള്ളക്കുറക്കമില്ല. ഒരു കുപ്പി മണ്ണെണ്ണ കത്തിത്തീരും വരെ പണ്ടര തള്ളക്കുറക്കമില്ല. ഓടണ്ട, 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 ഓടി തളരണ്ട, ഓമന പൂമോഹം മതി വേണ്ട. ഓമന പൂമോഹം വാടാതെ സൂക്ഷിച്ചാൽ ഓമന ചുണ്ടത്തൊരുമ്മ നൽകാം. താറിട്ട റോഡാണ്,
റോഡിനരികാണ്, വീടിനടയാളം
പച്ചരി ചോറുണ്ട്, പച്ചമീൻ ചാറുണ്ട്, ഉച്ചയ്ക്ക് ഉണ്ണാനായി വന്നാലൂട്ടോ. ഓടണ്ട, ഓടണ്ട, ഓടി തളരണ്ട, ഓമന പൂമോഹം മതി വേണ്ട. മേലൂര്, മേലൂര്.